إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. إن أصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم.
تبارك الذي بيده الملك وهو على كل شيء قدير الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور. عباد الله اتقوا الله حق تقاته. اللهم علمنا ما ينفعنا وزدنا علما يا كريم. اللهم اعطنا الإخلاص وازدد إيماننا يا رب العالمين. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക എന്ന മഹത്തായ കർമ്മം അവനെ ജീവിതത്തിൻ്റെ സകല മേ മേഖലകളിലും സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള മഹാസൗഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിനെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിക്കുക, അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങളിൽ നിന്നും പൂർണ്ണമായി വിട്ടുനിൽക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാണ്, ഫർളാണ്, റുക്നാണ്, ഷർത്താണ് എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ അത് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളതൊക്കെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രയാസകരം തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകുന്ന സൗഭാഗ്യവാന്മാർക്ക് മാത്രം അള്ളാഹു കരിഞ്ഞരുളുന്ന സൗഭാഗ്യമാണ്, ശക്തിയാണ്, ത്വാഖത്താണ് അവനെ അനുസരിക്കുക എന്നുള്ളത്. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസിയായിരിക്കെ തന്നെ റസൂലിൻ്റെ അളാപ്പയും റസൂലിൻ്റെ പല ബന്ധുമിത്രാദികളും വിശ്വാസികളല്ലായിരുന്നു എന്നുള്ളത്. ആ പാഠം നമുക്ക് തരുന്നത് വിശ്വാസിയായിരിക്കുക എന്നുള്ളതും മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ ഉറ്റ സുഹൃത്തായിരുന്ന ഖാറൂൻ വിശ്വാസിയായിരുന്നു. പിന്നെ മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ കാലഘട്ടത്തിൽ തന്നെ ഇസ്ലാമിൽ നിന്ന് തെറിച്ചു പോവാൻ ഇടയായി എന്നുള്ളതാണ് ചരിത്രം പഠിപ്പിക്കുന്നത്. ഈ രണ്ട് ചരിത്രവും നമ്മളോട് വിളിച്ചോതുന്നത് വിശ്വാസിയായിരിക്കുക എന്നുള്ളത്, ആ വിശ്വാസത്തിൽ തന്നെ മരിക്കുക എന്നുള്ളത് അള്ളാഹു നൽകേണ്ട ഏറ്റവും വലിയ തൗഫീഖാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും ആ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാമിൻ്റെ ചരിത്രം, മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാമിൻ്റെ ചരിത്രം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്.
രോഗം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണം നൽകിയ മഹാപ്രതിഭാശാലിയും മഹാപ്രവാചകനുമായിരുന്നു അയ്യൂബ് നബി എന്നുള്ളത്. പല പ്രവാചകന്മാരും പല പരീക്ഷണങ്ങളും നേരിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. നൂഹ് നബി അലൈഹിസ്സലാം നേരിട്ട ഏറ്റവും വലിയ പരീക്ഷണങ്ങളിൽ ഒന്ന് എന്നുള്ളത്, ഒരുപാട് വർഷക്കാലം അദ്ദേഹം അള്ളാഹുവിൻ്റെ ദീനിലേക്ക് ആളുകളെ ക്ഷണിച്ചു. ആയിരം വർഷത്തിനടുത്ത് അദ്ദേഹം ആളുകളെ ദീനിലേക്ക് ക്ഷണിക്കുകയും എന്നാൽ ഒരു മനുഷ്യന്റെ ക്ഷമ അങ്ങേയറ്റം പരീക്ഷിക്കുന്ന വിധം അദ്ദേഹം ക്ഷണിച്ച ഭൂരിഭാഗം ആളുകളും അദ്ദേഹത്തെ അനുസരണക്കേട് കാണിച്ചുകൊണ്ട് അദ്ദേഹത്തിന് അനുസരണ കാണിക്കാതെ അള്ളാഹുവിലേക്ക് കീഴൊതുങ്ങാതെ നിന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന് ലഭിച്ച ഏറ്റവും പരീക്ഷണങ്ങളിൽ ഒന്ന് എന്നുള്ളത്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പരീക്ഷണം നൽകിയിട്ടുണ്ട്. നമ്മൾ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഉപ്പയാൽ അകറ്റപ്പെട്ടൊരു മകനായിരുന്നു ഇബ്രാഹിം നബി അലൈഹിസ്സലാം. സ്വന്തം മകനെ അറുക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണം നൽകിയ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അതേപോലെ തന്നെ ഒരുപാട് ആളുകളാൽ ആരാധിക്കപ്പെട്ടു എന്ന സ്വന്തം കഴിവ് കൊണ്ട് സ്വന്തം കൈകൊണ്ട് ചെയ്യാത്തൊരു തെറ്റ് കാരണത്താൽ പരീക്ഷിക്കപ്പെട്ട മഹാനായ പ്രവാചകനായിരുന്നു ഈസാ നബി അലൈഹിസ്സലാം എന്നുള്ളത്. സ്വന്തം ഉമ്മയുടെ മടിത്തട്ടിൽ നിന്ന് ബുദ്ധി ഉറക്കുന്നതിന് മുമ്പ് തന്നെ വേർപിരിയേണ്ടി വന്നു എന്ന ഏറ്റവും വലിയ പരീക്ഷണം, ഉമ്മയുടെ ലാളനയോ ഉമ്മയുടെ സ്നേഹമോ ഒന്നും ലഭിക്കാതെ ചെറുപ്പത്തിൽ നിന്ന് തന്നെ ഉമ്മയിൽ നിന്ന് വേർപിരിയേണ്ടി വന്ന മഹാനായ പ്രവാചകനായിരുന്നു ഉലുൽ അസ്മിൽപ്പെട്ട മഹാനായ മൂസാ നബി അലൈഹിസ്സലാം. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പ്രവാചകന്മാരെ പല രീതിയിലും പരീക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണം നൽകിയ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ തന്നെ പഠിപ്പിക്കുന്നുണ്ട്, അള്ളാഹു ഏറ്റവും പരീക്ഷിച്ചിട്ടുള്ളത് അമ്പിയാക്കളെയാണെന്നുള്ളതാണ്. ഇന്ന് കാണുന്ന പരീക്ഷണങ്ങളൊന്നും അവർ നേരിട്ട പരീക്ഷണങ്ങൾക്ക് മുന്നിൽ ഒന്നുമല്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്ന അശദ്ദൽ ബലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ ഏറ്റവും കഠിനമായി പരീക്ഷിച്ചിട്ടുള്ളത് അത് പ്രവാചകന്മാരെ തന്നെയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഖേന അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. ആ പ്രവാചകന്മാരുടെ പരീക്ഷണങ്ങളുടെ കഥകൾ, സീറകൾ, ഖസസുകൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ എന്തൊക്കെയോ ആയി കരുതിയിരിക്കുന്ന, നമ്മൾ വലിയ സംഭവങ്ങളായിക്കൊണ്ട് നമ്മൾ വിചാരിച്ചിരുന്ന പല പരി പരീക്ഷണങ്ങളും പല സംഭവങ്ങളും അവരെ സംബന്ധിച്ചിടത്തോളം ഒന്നുമല്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ നമുക്ക് കിട്ടാവുന്ന, നമുക്ക് ലഭിക്കുന്ന ചെറിയ ചെറിയ പരീക്ഷണങ്ങളെ വലിയ പരീക്ഷണങ്ങളായി കൊണ്ടുകൊണ്ട് വേവലാതി പറഞ്ഞിരിക്കരുത് എന്നുകൂടി അവരുടെ ചരിത്രം നമുക്ക് പഠിപ്പിച്ചിരുന്നുണ്ട്. മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന് രോഗം ബാധിച്ച സന്ദർഭത്തിൽ മറ്റൊരു മനുഷ്യനും അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ആ അടുക്കാൻ അറപ്പാവുന്ന വിധത്തിലുള്ള ഒരു രോഗമായിരുന്നു അദ്ദേഹത്തിന് ബാധിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം പണക്കാരനായിരുന്നു, നേതാവായിരുന്നു. അദ്ദേഹത്തിന് രോഗം ബാധിച്ച സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബങ്ങൾ അദ്ദേഹത്തെ വിട്ടുപോയി എന്നുള്ളതാണ്. അദ്ദേഹത്തിനെ സ്നേഹിച്ചിരുന്ന, അദ്ദേഹം സ്നേഹിച്ചിരുന്ന ആളുകൾ മുഴുവനും അദ്ദേഹത്തെ വിട്ടുപോയി എന്നുള്ളതാണ് ചരിത്രം പറയുന്നത്. അയ്യൂബ് നബി നബി അലൈഹിസ്സലാമിന്റെ രോഗം എത്രയോ വർഷം, നീണ്ട വർഷക്കാലം അദ്ദേഹത്തിനെ വിടാതെ അദ്ദേഹത്തിന്റെ രോഗം പിടികൂടി എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നത് ഒരു മനുഷ്യൻ മാത്രമായിരുന്നു, ഒരാൾ മാത്രമായിരുന്നു. അദ്ദേഹത്തിനെ അദ്ദേഹത്തിന്റെ രോഗം മാറുന്നത് വരെ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നത് അദ്ദേഹത്തിന്റെ പ്രിയ പത്നിയായിരുന്ന, അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പത്നി, അദ്ദേഹം ഏറ്റവും കൂടുതൽ സ്നേഹിച്ച അദ്ദേഹത്തിന്റെ കാമുകിയായിരുന്ന, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഭർത്താവിന് നൽകുന്ന, ഒരു പുരുഷന് നൽകുന്ന ഏറ്റവും വലിയ നിഅമത്തായിരുന്ന ഭാര്യയായിരുന്നു അദ്ദേഹത്തിന്റെ രോഗാവസ്ഥയിലും സുഖാവസ്ഥയിലും മുഴുവനായിക്കൊണ്ടും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. അയ്യൂബ് നബി അലൈഹിസ്സലാം അസുഖം സഹിക്കാതെയായപ്പോൾ, അസുഖം ബാധിച്ച സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന അള്ളാഹു തന്നെ ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചിരുന്നുണ്ട്. വ അയ്യൂബു, അയ്യൂബ് നബി അലൈഹിസ്സലാം പറയാണ്, ഇദ് നാദാ റബ്ബഹു, അയ്യൂബ് റബ്ബിനെ വിളിച്ച സന്ദർഭം ഓർക്കേണ്ടതാണ്. അന്നീ മസ്സനിയ ളുർ, അള്ളാഹുവേ എന്നെ ഒരു ബുദ്ധിമുട്ട് ബാധിച്ചിരിക്കുന്നു റഹ്മാനായ റബ്ബേ, റബ്ബേ എന്നെ ഒരു ളുർ ഉപദ്രവം, എന്നെ ഒരു അസുഖം ബാധിച്ചിരിക്കുന്നു. വ അൻത അർഹമുർ റാഹിമീൻ, നീ അർഹമുർ റാഹിമീനാണല്ലോ റബ്ബേ, കാരുണ്യവാന്മാരിൽ തന്നെ ഏറ്റവും കാരുണ്യം കാണിക്കുന്നവനാണല്ലോ റഹ്മാനായ റബ്ബേ നീ. അതുകൊണ്ട് ഈ അസുഖം എന്നിൽ നിന്ന് നീ അകറ്റി നിർത്തിത്തരണേ എന്ന പ്രാർത്ഥന അദ്ദേഹം അയ്യൂബ് നബി അലൈഹിസ്സലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിച്ചതായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചിരുന്നുണ്ട്. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ബാപ്പമാരായ ആളുകൾക്കറിയാം, ഒരു ബാപ്പമാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മക്കൾ എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചതുപോലെ സീനത്താണ്, അലങ്കാരമാണ്. ഒരു ഉപ്പ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്ന് പറഞ്ഞാൽ തൻ്റെ മക്കളെ തന്നെയാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിച്ച പ്രിയപുത്രൻ ഇബ്രാഹിം മരിച്ച സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് വേദനിച്ചു എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ അള്ളാഹ്ക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവനാണ്. അള്ളാഹുവിന് ഏറ്റവും വേണ്ടപ്പെട്ട പ്രവാചകനിൽ നിന്ന് തന്നെ അള്ളാഹു പ്രവാചകന്റെ ഏറ്റവും പ്രിയപ്പെട്ട മകനെ എടുത്തു കളഞ്ഞുകൊണ്ട് പ്രവാചകൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓർക്കണം, പരീക്ഷണം എന്നുള്ളത് പ്രവാചകന്മാരെ സംബന്ധിച്ചിടത്തോളം അതികഠിനമായിരുന്നു എന്നുള്ളതാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പരീക്ഷണവും നമ്മൾ പറഞ്ഞു എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ജീവിതത്തിൽ നൽകുന്ന വലിയൊരു ഗുണപാഠമുണ്ട്. അള്ളാഹിന്റെ റസൂൽ പറയാണ്, അള്ളാഹിന്റെ റസൂൽ പഠിപ്പിച്ചു തരാണ്, നമുക്ക് നമ്മുടെ പരീക്ഷണങ്ങളൊക്കെ വലുതായി തോന്നുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ഓർത്താൽ മതി. റസൂലുള്ള അവിടുന്ന് പറയുകയാണ്, എൻ ഞാൻ നിങ്ങളിൽ നിന്ന് വിട വിട പറഞ്ഞു എന്നുള്ളതാണ് ഒരു മുസ്ലിമിന്, ഒരു മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും വലിയ പരീക്ഷണം എന്ന കാര്യം നിങ്ങൾ ഓർത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പരീക്ഷണങ്ങളും ഒന്നും ഒന്നുമല്ല എന്ന യാഥാർത്ഥ്യം നിങ്ങൾക്ക് ഉൾക്കൊള്ളാനാവുമെന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ചിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് എത്ര ശരിയാണ്. റസൂലുള്ള നമ്മൾ ഇന്ന് വിട പറഞ്ഞു എന്നുള്ളതാണ്. ആ റസൂലുള്ള എന്ന മഹാ പ്രവാചകൻ, ആ മഹാമനീഷി നമ്മളിലില്ല എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന ഏറ്റവും വലിയ പരീക്ഷണം. റസൂലുള്ള ഉണ്ടെങ്കിൽ എന്ത് രസമായിരിക്കും. നമ്മൾ ആലോചിച്ച് നോക്കി, ഈ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ മുസ്ലിം സമൂഹത്തിൽ ഉണ്ടാവുമോ? ഇത്ര ഫിർഖത്തുകൾ, ഇത്ര വിഭാഗങ്ങൾ, ഇത്ര സംഘട്ടനങ്ങൾ, ഇത്ര പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടാവില്ല. റസൂലുള്ള പറയും, റസൂലുള്ള വിധിക്കും, നമ്മൾ അനുസരിക്കും. റസൂലുള്ള തീരുമാനിക്കും, നമ്മൾ അനുസരിക്കും. ഒരു പ്രശ്നവും മുസ്ലിങ്ങൾക്കിടയിൽ ഉണ്ടാവില്ല. ഇത്ര വിഭാഗീയത ഉണ്ടാവില്ല. സ്നേഹം മാത്രമുള്ള, തൗഹീദ് മാത്രമുള്ള ഒരു ലോകം നമുക്ക് സ്വപ്നം കാണാവും കാണാമായിരുന്നു എന്നുള്ളതാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണ്ടായിരുന്നുവെങ്കിൽ പ്രവാചകന്റെ കാലത്തെ മദീന മക്ക നമ്മൾ ഓർക്കണം, സ്വഹാബത്തിന്റെ ഇടയിൽ ഒരു ഇഷ്ടക്കേട് പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. തൗഹീദ് മാത്രമുള്ള മുസ്ലിങ്ങളായിരുന്നു, ഒറ്റ കൽബുള്ള, ഏക മനസ്സായിരുന്ന, ഒറ്റ ശരീരം പോലെ ജീവിച്ചിരുന്ന മുസ്ലിം ഉമ്മത്ത്. അത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ മാത്രം സാധ്യമായിരുന്ന മഹാസൗഭാഗ്യമായിരുന്നു. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു മരിച്ചതു മുതൽ ഈ മുസ്ലിം ഉമ്മത്തിലെ ഏറ്റവും വലിയ ഫിത്നയുടെ വാതിൽ പൊട്ടിക്കപ്പെട്ടു എന്ന് മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരിക്കുന്നതിന് മുമ്പ് അറിയിച്ചു. ഉമർ എന്നുള്ളത് ഫിത്നയുടെ ബാബാണ് എന്ന്, അഥവാ ഫിത്നയെ തടുക്കുന്ന ബാബാണ്. ഉമർ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ, ഈ സമൂഹത്തിൽ നിന്ന് ഉമർ പോയി കഴിഞ്ഞാൽ ആ ഫിത്നയെ സംരക്ഷിക്കുന്ന വാതിൽ തകർക്കപ്പെടുകയും ഒന്നൊന്നായിക്കൊണ്ട് മുസ്ലിം സമൂഹത്തിലേക്ക് ഫിത്നകൾ, പരീക്ഷണങ്ങൾ കടന്നു വരുമെന്ന് ആദരണീയനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന സത്യമാണ്. ഉമർ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടതിന് ശേഷം ഏറ്റവും വലിയ ഫിത്നയായിക്കൊണ്ട് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുകയാണ്. മഹാനായ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു കൊല ചെയ്യപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതേപോലെ തന്നെ സ്വഹാബികൾക്കിടയിൽ യുദ്ധം വരെ സംഭവിച്ചു, മുസ്ലിം ഉമ്മത്തിനിടയിൽ യുദ്ധം സംഭവിച്ചു എന്നുള്ളതാണ്, കൊലകൾ സംഭവിച്ചു എന്നുള്ളതാണ്. ഇന്നും നോർത്ത് ഇന്ത്യയിലും മറ്റു പലയിടത്തും മുസ്ലിങ്ങൾക്കിടയിൽ പല ദിനത്തിലുള്ള സംഘട്ടനങ്ങളും യുദ്ധങ്ങളും സംഭവിക്കുകയും മുസ്ലിങ്ങൾ തന്നെ മരിക്കുകയും ചെയ്യുന്ന ഏറ്റവും വലിയ പരീക്ഷണങ്ങൾ ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വില നമുക്കപ്പോഴൊക്കെ മനസ്സിലായി. റസൂൽ എന്നുണ്ട് എങ്ങനെയൊക്കെ ഉണ്ടാവുമോ? എല്ലാവരും റസൂലുള്ളാഹിന്റെ പേര് പറഞ്ഞിട്ട് അടികൂടുന്നു.
എല്ലാവരും റസൂലുള്ളയാണ് ഞങ്ങളുടെ നേതാവ് എന്നാ പറയുന്നത്. തൗഹീദില്ലാത്ത ആളുകളും തൗഹീദുള്ള ആളുകളും എല്ലാവരും പറയാ റസൂലുള്ളയാണ് ഞങ്ങളുടെ നേതാവ്, റസൂലുള്ള അങ്ങനെയാണ് പറഞ്ഞത്, റസൂലുള്ള എങ്ങനെയാണ് പറഞ്ഞത്, റസൂലുള്ള ഉണ്ടെങ്കിൽ ഈ പ്രശ്നമൊക്കെ ഉണ്ടാവും. ഇല്ല, റസൂലുള്ള എന്ന മഹാസൗഭാഗ്യം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ട സമയത്ത് നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടത് സമാധാനം കൂടിയായിരുന്നു. അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, റസൂലുള്ളയുടെ മരണമാണ് ഒരു മുസ്ലിമിന്, ഒരു മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും വലിയ പരീക്ഷണമെന്നാണ്. ആ പരീക്ഷണം ഉൾക്കൊണ്ട മനുഷ്യന്, ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ട മനുഷ്യന് എങ്ങനെയാണ് പരീക്ഷണങ്ങൾ വരുമ്പോൾ കാഫ് കുഫർ ജീവിതത്തിലേക്ക് കടന്നു വരിക? നമ്മളിപ്പോൾ മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മൾ കാണുന്ന ഏറ്റവും വലിയ പരീക്ഷണമാണ് ഫലസ്തീനിലെ യുദ്ധം എന്നുള്ളത്. ഫലസ്തീനിലെ പൊടിക്കുഞ്ഞുങ്ങൾ വരെ ഓരോ മക്കളും മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് മനുഷ്യന്മാർ, പതിനായിരക്കണക്കിന് മനുഷ്യന്മാർ ഇന്നിങ്ങനെ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്തൊക്കെ ചില മുസ്ലിങ്ങൾ വരെ ചോദിച്ചു പോവാറുണ്ട്. ഈ അടുത്ത് പെരുന്നാളിന് മുമ്പായിക്കൊണ്ട് ഒരു മുസ്ലിം സഹോദരൻ ചോദിച്ചതായി ഞാൻ കേട്ടറിഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടോ, പഠിച്ചോണ്ടോ, ഇതെന്താ ഇങ്ങനെ പഠിച്ചോണ്ടവരൊക്കെ രക്ഷിക്കൂലെന്നാ? ശരിക്കും നമ്മൾ പടച്ചോനെ പറ്റി എന്താ മനസ്സിലാക്കിയത്? അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണാറുള്ളത് പോലെ ഒരു ദുരിതം വരുമ്പോൾ വന്ന് സഹായിക്കുന്ന, നമ്മളിങ്ങനെ പഠിച്ചോനെങ്ങനെ വിളിക്കുന്ന ഒരു സൂപ്പർമാൻ ഐക്കൺ പോലെ നമ്മളിങ്ങനെ വിളിക്കുമ്പോൾ വന്നിങ്ങനെ സഹായിക്കുന്ന ഒരു മനുഷ്യനായിക്കൊണ്ടാണോ നമ്മൾ പടച്ചോനെ മനസ്സിലാക്കിയിട്ടുള്ളത്? പരീക്ഷണങ്ങളൊക്കെ വരുമ്പോൾ, ദുരിതങ്ങളൊക്കെ വരുമ്പോൾ മനുഷ്യൻ അവിടുന്ന് മാന്ത്രികമായിക്കൊണ്ട് കരകയറ്റുന്ന ഒരു മനുഷ്യനായിക്കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ മനസ്സിലാക്കി. നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. ഓരോ പരീക്ഷണം ഉണ്ടാകുമ്പോൾ പലരും ചോദ്യം ചെയ്യുന്നത് അള്ളാഹുവെയാണ്. അള്ളുണ്ടോ, അള്ളുണ്ടത് കഴിച്ചലാവൂലേ, അള്ളുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നാണ് ചോദിക്കുന്നത്. ആ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗമെന്ന ഏറ്റവും വലിയ ബലാ നമുക്ക് നൽകിയത്. ഏറ്റവും എല്ലാ ബലാകളും പ്രവാചകന്മാർക്ക് നൽകിയത് അള്ളാഹു അള്ളാഹു തന്നെയായിരുന്നു. ആ പ്രവാചകന്മാരാരും ചോദിച്ചില്ല, എനിക്ക് ഇങ്ങനൊക്കെ പരീക്ഷണം ലഭിക്കണ്ടല്ലോ, സൃഷ്ടികളിൽ ഏറ്റവും അള്ളാഹ്ക്ക് അടുത്തവർ ഞങ്ങൾ പ്രവാചകന്മാരാണല്ലോ, എന്നിട്ടും എന്തേ എനിക്ക് പരീക്ഷണം, അള്ളൊന്നുമില്ലേ എന്ന് അവർ ചോദിച്ചിട്ടില്ല. വിശ്വാസികളിൽ ദുർബലരിൽ ദുർബലരായ നമ്മൾ ചോദിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഗൗരവമാണ് വിഷയമെന്നുള്ളത് പ്രവാചക അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയോ മുമ്പ് നമ്മളോട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വലനബുലുവക്കും, നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. ബിശൈഇൻ മിനൽ ഖൗഫ്, ഭയം നൽകി നിങ്ങളെ ഞാൻ പരീക്ഷിക്കും. വൽ ജൂ, വിശപ്പ് നൽകി നാം നിങ്ങളെ പരീക്ഷിക്കും. ഫലസ്തീനിലെ മക്കൾ ഭക്ഷണം കിട്ടാതെ മരിച്ചു പോകുന്നുണ്ട്, നമ്മൾ കേട്ടില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ്, അതവർക്കുള്ള പരീക്ഷണമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഭക്ഷണം നൽകാതെ വിശപ്പ് നൽകിക്കൊണ്ട് നാം അവരെ പരീക്ഷിക്കും. വൽ ഖൗഫ്, ഭയം നൽകി പരീക്ഷിക്കും. പല സന്ദർഭത്തിലും മുസ്ലിം ഉമ്മത്ത് മുൾമുനയിലാണ് ഉണ്ടാവാറുള്ളത്. അള്ളാഹുവേ, ഇനി അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്ന പേടിയിലും ഭയത്തിലും നിൽക്കുമ്പോൾ നമ്മൾ ഓർക്കുക, നമുക്ക് സമാധാനം നൽകുന്നുണ്ട് അള്ളാഹുവിന്റെ വാചകങ്ങൾ. അള്ളാഹ് പറഞ്ഞതാണ്, മുഅ്മിനാണെങ്കിൽ ഈ പരീക്ഷണമൊക്കെ ഉണ്ടാവും, ഇതിലൊന്നും പതറൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാ, വനഖ്സും മിനൽ അംവാൽ, സാമ്പത്തിക നഷ്ടം നൽകിക്കൊണ്ട് നാം നിങ്ങളെ പരീക്ഷിക്കും. വൽ അൻഫുസ്, ശരീര നഷ്ടം നൽകിക്കൊണ്ട്. ആളുകൾ നമ്മൾ നഷ്ടപ്പെട്ടു. നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ആളുകൾ, നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ആളുകൾ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് ഫലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്ന സ്വന്തം മക്കൾ മരിച്ചുവാണ്, സ്വന്തം ഉപ്പമാര് മരിച്ചുവാണ്, സ്വന്തം ആങ്ങളമാര് പെങ്ങന്മാര് മരിച്ചുവാണ്, സ്വന്തം ഉമ്മമാര് മരിച്ചുവാണ്, സ്വന്തം കൺമുന്നിൽ നിന്ന് മരിച്ചുവാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുമ്പേ പ്രഖ്യാപിച്ചതാണ്. ഇത് പുതിയ കാര്യമൊന്നല്ല, എല്ലാവരും നേരിട്ട, പ്രവാചകന്മാര് പോലും നേരിട്ട, ഒരുപാട് സമൂഹങ്ങൾ നേരിട്ട വലിയ പരീക്ഷണങ്ങളാണ് ഇത് എന്ന് മനസ്സിലാക്കുക. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിലെ സമൂഹം നേരിട്ട പരീക്ഷണം, ഒരുപാട് സമൂഹങ്ങൾ നമ്മുടെ മുമ്പ് കഴിഞ്ഞുപോയ ഒരുപാട് സമൂഹം നേരിട്ടതുപോലുള്ള ഒരു പരീക്ഷണം മാത്രമാണ്. ഈ പരീക്ഷണത്തെ വലുതായി കാണരുത്. പ്രവാചകനെ കൊണ്ടുള്ള വിയോഗമാണ് ഏറ്റവും വലിയ പരീക്ഷണം. ആ പരീക്ഷണം കാരണത്താൽ നമ്മൾ കുഫറിലായി പോരുത്, അള്ളാഹു ഇല്ല എന്ന രീതിയിൽ നമ്മൾ ചിന്തിച്ചു പോരുത്. അള്ളാഹ് തന്നെയാണ് പറഞ്ഞത്, ഇതുപോലുള്ള പരീക്ഷണങ്ങൾ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. ആരെ ആരെയാ പരീക്ഷിക്കുക? മുഅ്മിനീങ്ങളെ, ഈമാനുള്ളവരെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയൊക്കെ പരീക്ഷിക്കുക. എല്ലാവർക്കും പരീക്ഷണമില്ലാലോ. എത്ര ഇസ്ലാമിക രാജ്യങ്ങളുണ്ട്, എത്ര മുസ്ലിമീങ്ങളുണ്ട്. നമ്മളും പേരിനൊത്ത മുസ്ലിമീങ്ങളല്ലേ, നമുക്കെത്ര പരീക്ഷണമുണ്ട്, അവർക്കെത്ര പരീക്ഷണമുണ്ട്. അപ്പൊ നമ്മൾ ആലോചിക്കേണ്ടത്, വ്യാധിയാവേണ്ടത്, പേടിപ്പെടു പേടിപ്പെടുത്തേണ്ടത് നമ്മുടെ ഈമാനിനെ കുറിച്ചാ. പഠിച്ചോനെ, എനിക്കൊരു പരീക്ഷണമില്ലാലോ, ഞാനെത്ര സുഖിച്ചാ ജീവിക്കുന്നതെന്ന് ആലോചിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഈമാന്റെ മഹിമ കൊണ്ടല്ല, നമ്മുടെ ഈമാന്റെ കുറവാണ്. ഈമാനുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ വലനബ്ലുവന്നക്കും, നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. നമുക്ക് പലതും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഈമാന്റെ മഹിമയാണെന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആരൊക്കെ പരീക്ഷിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊരു സന്തോഷ വാർത്ത കൂടി നൽകുന്നുണ്ട്. ഈമാനുള്ളവരെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കുക. ഈമാനില്ലാത്തവർ അള്ളാഹു അങ്ങനെ കെട്ടയിച്ചു വിടുമെന്ന് കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ആശ്വാസ വാക്കുകൂടിയാണ്. മുസീബത്തുകൾ നേരിടുന്ന, പരീക്ഷണങ്ങൾ നേരിടുന്ന മുസ്ലിമീങ്ങൾക്ക്, മുസ്ലിമത്തുകൾക്ക് ആശ്വാസവാക്കാണ്, ബുശ്റയാണ്, സന്തോഷ വാർത്തയാണ്. അള്ളാഹുവെ, എന്നിൽ ഈമാൻ ബാക്കിയുണ്ടല്ലോ എന്നതിന്റെ തെളിവാണ് അള്ളാഹുവെ നീ എന്നിൽ എന്നെ പരീക്ഷിക്കുന്നതോടുകൂടി എനിക്ക് കാണിച്ചു തരുന്നത് എന്ന് നമുക്ക് ആശ്വസിക്കാൻ കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണങ്ങളിൽ പതറാത്ത മുഅ്മിനീങ്ങളായിക്കൊണ്ട്, മുഅ്മിനത്തുകളാക്കിക്കൊണ്ട് നമ്മൾ ഓരോരുത്തരെയും മാറ്റി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ആദരണീയരായ സത്യവിശ്വാസി വിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള മഹാസൗഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, മാ യുസീബു അൽ മുസ്ലിമു, ഒരു മനുഷ്യന് ഒരു പരീക്ഷണവും ബാധിക്കുന്നില്ല, മിൻ നസബിൻ വലാ വസബിൻ വലാ ഹമ്മിൻ വലാ ഹുസ്നിൻ, ഒരു സങ്കടമോ ഒരു വ്യസനമോ ദുഃഖമോ ഒന്നും ബാധിക്കുന്നില്ല. ഇല്ല വലാ അദൻ വലാ ഗമ്മിൻ, ഒരു ഉപദ്രവവും ഒരു മുസ്ലിമിനെ ബാധിക്കുന്നില്ല. ഇല്ല കഫറല്ലാഹു ബിഹാ മിൻ ഖതായാഹു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരീക്ഷണങ്ങൾ നേരിടുന്ന മുസ്ലിമിന് ആശ്വാസമായി കൊണ്ട് പറയാണ്, നമ്മൾ നേരിടുന്ന ഓരോ പരീക്ഷണങ്ങൾക്കും പകരമായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്തു കൂട്ടിയ പാപങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആല പുറത്തു നൽകുമെന്നുള്ളതാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു സ്ത്രീ വന്നിട്ട് റസൂലുള്ളയോട് ആവലാതി പറയുന്നൊരു ചരിത്രം മഹാനായ ഇമാം മുസ്ലിം അദ്ദേഹത്തിൻ്റെ സ്വഹീഹ് മുസ്ലിം രേഖപ്പെടുത്തുന്നതായി കാണാം. യാ നബിയല്ലാ, അല്ലയോ പ്രവാചകരെ, ഉദ്ഉല്ലാഹ ലഹു. ആ ഉമ്മ തൻ്റെ കുട്ടിയെയും കൊണ്ട് വന്നതാണ് റസൂലുള്ളാഹിയുടെ അടുക്കലേക്ക്. റസൂലുള്ളാഹിയോട് പറയാണ്, റസൂലെ, എൻ്റെ ഈ ചെറു എൻ്റെ മകന് വേണ്ടിയിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. എന്താ പ്രാർത്ഥിക്കാൻ പറയാൻ കാരണം എന്നറിയും? റസൂലുള്ളാഹിയോട് ആ സ്ത്രീ പറയാണ്, ഫലഖദ് ദഫൻതു സലാസ ഖബ്ലഹു, ഈ പൊന്നു മകന് മുമ്പായിക്കൊണ്ട് എൻ്റെ മൂന്ന് മക്കളെ ഞാൻ ഖബറടക്കിയിട്ടുണ്ട് റസൂലെ. അഥവാ ഈ മകൻ എനിക്ക് ലഭിക്കുന്നതിന് മുമ്പായിക്കൊണ്ട് എൻ്റെ മൂന്ന് മക്കൾ എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് റസൂലെ. അതുകൊണ്ട് ഈ മകന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം റസൂലുള്ള എന്ന് പറഞ്ഞു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗൗരവത്തോടു കൂടി റസൂലുള്ള ചോദിച്ചു, ദഫൻത സലാസ, മൂന്നാളുകളെയോ, മൂന്നാളുകളെ ഖബറടക്കുക, മൂന്ന് മക്കൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയോ എന്ന് ചോദിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ സ്ത്രീ പറഞ്ഞു, ഖാലത്ത് നഅം, യെസ് പ്രവാചകർ, അതെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ലഖദ് ഇഹ്തളർതി ബിഹ്ളാരിൻ ശദീദിൻ മിനന്നാർ, എന്നാൽ അറിഞ്ഞുകൊള്ളുക, ആ മൂന്ന് മക്കൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ആ മൂന്ന് മക്കൾ നിങ്ങൾക്ക് നരകത്തിയിൽ നിന്നുള്ള, നരകത്തിൻ്റെ ചൂടിൽ നിന്നുള്ള കവചമാകുന്നു, സംരക്ഷണമാകുന്നു എന്ന് ആദരണീയനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുമ്പോൾ ഈ ഹദീസിൽ ഒരുപാട് ഗുണപാഠമുണ്ട്. നമുക്ക് പലതും നഷ്ടപ്പെട്ടതായി നമ്മൾ കരുതുന്നുണ്ട്. നഷ്ടപ്പെട്ടലല്ല ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം. ആ നഷ്ടങ്ങൾക്ക് പകരമായിക്കൊണ്ട്, മൂന്ന് മക്കൾ നഷ്ടപ്പെട്ടതിന് പകരമായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉമ്മക്ക് നൽകിയത് നരകത്തിൽ നിന്നുള്ള സംരക്ഷണമാണെങ്കിൽ, ആ ഹദീസ് റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ, ആ ഹദീസ് സ്വഹാബികൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ, അതിൽ നിന്നുള്ള ഗുണപാഠം ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ നഷ്ടപ്പെടലുകൾ അവൻ ഉഖ്റവിയായ ലാഭങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നഷ് ദുനിയാവിലെ നഷ്ടങ്ങളെ ഓർത്ത്, ദുനിയാവിലെ ഭയപ്പാടുകളെയും പരീക്ഷണങ്ങളെ ഓർത്ത് നമ്മൾ ഒരിക്കലും ഭയപ്പെടരുത്, സങ്കടപ്പെടരുത്, നഷ്ടത്തിലാകരുത് എന്നുള്ളതാണ്. ആത്യന്തികമല്ല, നമ്മളൊക്കെ ഈമാൻ കാര്യത്തിൽ ആറാമതാ ഏറ്റവും അവസാനത്തായിക്കൊണ്ട് ഈമാൻ കാര്യത്തിൽ ഒന്നായിക്കൊണ്ട് നമ്മൾ പഠി പഠിക്കുന്നത് തന്നെ പരലോകമുണ്ട് എന്നുള്ളതാണ്. ആ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനൊക്കെ പകരമായിക്കൊണ്ട് നമുക്ക് നൽകുമെന്നുള്ളത് തന്നെയാണ് ആയത്തുകളും ഹദീസുകളൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം മുഴുവൻ അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് പരീക്ഷണങ്ങളിൽ അള്ളാഹുവെ ചോദ്യം ചെയ്യാതെ അള്ളാഹുവിനെ തിരിച്ചറിയുന്ന മുഅ്മിനുകളായിക്കൊണ്ട് മുസ്ലിമുകളായിക്കൊണ്ട് നമ്മൾ മാറുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഓരോ ഫിഅലുകളിലും പ്രവർത്തനങ്ങളിലും കൃത്യമായ അവൻ്റെ ഹിക്മത്തുണ്ട്, യുക്തിയുണ്ട് എന്ന് മനസ്സിലാക്കുക. അതിനെ ആ രീതിയിൽ തന്നെ എടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഫിത്നകളിൽ പരീക്ഷണങ്ങളിൽ പതറാത്ത മുഅ്മിനീങ്ങളായിക്കൊണ്ട് മുഅ്മിനത്തുകളാക്കിക്കൊണ്ട് നമ്മൾ ഓരോരുത്തരെയും ഉൾ അങ്ങനെ മാറ്റിത്തരുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ബലാഹുകളിൽ, ഇഖ്തിബാറുകളിൽ, പരീക്ഷണങ്ങളിൽ വിജയിക്കുന്ന സൗഭാഗ്യവാന്മാരിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരീക്ഷണങ്ങളിൽ വിജയിച്ച് സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ഭാഗ്യവാന്മാരിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാൻ നഷ്ടപ്പെടുക എന്നുള്ളതാണ് ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നഷ്ടമെന്നുള്ളത്. ആ ഈമാൻ നഷ്ടപ്പെടുക എന്ന ഭയാനകരമായ അവസ്ഥയിൽ നിന്നും റബ്ബ് സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. മരണം വരെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് കീഴൊതുങ്ങിയ നല്ലൊരു അടിമയായിക്കൊണ്ട് അബ്ദുൻ മുസ്ലിമായിക്കൊണ്ട് ജീവിക്കാനുള്ള സൗഭാഗ്യം റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ ദീനിനു വേണ്ടി പോരാടുന്ന മുജാഹിദീങ്ങളാക്കിക്കൊണ്ട് ജിഹാദികളാക്കിക്കൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ മാറ്റിത്തരുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീന് പഠിച്ച് ആ പഠിക്കുന്ന അവസ്ഥയിൽ തന്നെ മരണപ്പെടുന്ന സൗഭാഗ്യവാന്മാരിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ കുടുംബമിത്രാദികൾ, കൂട്ടുകാർ പലരും രോഗശയ്യയിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ രോഗങ്ങളൊക്കെ പൂർണ്ണ മുക്തി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ നേരിടുന്ന മാനസിക പ്രയാസങ്ങളിൽ നിന്ന് നമുക്ക് ഓരോരുത്തർക്കും മുക്തി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറം ലക്ഷ്യം കണ്ട് ജീവിക്കുന്ന സ്വാലിഹീങ്ങളിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബിൻ്റെ ദീനിനെ ഇഷ്ടപ്പെടുന്ന, റബ്ബിൻ്റെ ദീനിന് സേവനം ചെയ്യുന്ന സൗഭാഗ്യവാന്മാരിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്, അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്, അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനാ ഫീ ഫിലസ്തീൻ യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനാ ഫീ ഫിലസ്തീൻ യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ അഹ്ഫൾ ഇഖ്വാനനാ ഫീ ഗസ യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ അഹ്ഫൾഹും യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ ദമ്മിർ അഅദാഅഹും യാ അല്ലാഹ്, അല്ലാഹുമ്മ ദമ്മിർ അഅദാഅഹും യാ അല്ലാഹ്, അല്ലാഹുമ്മ അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ വസിയാമനാ വസദഖാതിനാ വസലാത്തിനാ യാ റബ്ബൽ ആലമീൻ. ربنا تقبل منا دعاءنا يا الله. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مصرف القلوب صرف قلوبنا على طاعتك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين يا رب العالمين. أقم الصلاة.